ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഉൽപ്പത്തി പുസ്തകം 40-ാം അധ്യായത്തിൽ യോസഫ് എന്ന് പറഞ്ഞ ഒരു ദൈവമനുഷ്യൻ സാഹചര്യങ്ങൾ കൊണ്ട് കാരാഗൃഹത്തിനകത്ത് കിടക്കുന്ന ഒരു ഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. യോസഫിനോടൊപ്പം രണ്ടു പേരുകൂടെ ആ കാരാഗൃഹത്തിലുണ്ട്. ആ കാരാഗൃഹത്തിനകത്ത് കിടക്കുന്ന ആ രണ്ട് വ്യക്തികൾ, പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയും അപ്പക്കാരുടെ പ്രമാണിയും യോസഫിനോടൊപ്പം ആ കാരാഗൃഹത്തിനകത്തുണ്ട്. ഇവർ കണ്ട രണ്ട് സ്വപ്നങ്ങൾ യോസഫ് അവിടെ വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നാൽ പാനപാത്രവാഹകന്മാരുടെ പ്രമാണിയോട് യോസഫ് സ്വപ്നം വ്യാഖ്യാനിച്ചിട്ട് യോസഫ് പറയുന്നത് ഇങ്ങനെയാണ്: നീ ശുഭമായിരിക്കുമ്പോൾ എന്നെ ഓർത്ത് എന്നോട് ദയ ചെയ്ത് ഫറവോനെ എൻ്റെ വസ്തുത ബോധിപ്പിച്ച് എന്നെ ഈ വീട്ടിൽ നിന്നും വിടുവിക്കണമേ എന്ന് യോസഫ് ഈ മനുഷ്യനോട് പറയുന്നുണ്ട്. യോസഫ് പറഞ്ഞതുപോലെ ആ 3 ദിവസം കഴിയുമ്പോൾ ആ സ്വപ്നം എങ്ങനെ വ്യാഖ്യാനിച്ചോ അത് തന്നെ സംഭവിച്ച് പാനപാത്രവാഹകൻ ഫറവോൻ്റെ കൊട്ടാരത്തിനകത്തെത്തി. എന്നാൽ അവിടെ ദൈവവചനം പറയുന്നു, എങ്കിലും പാനപാത്രവാഹകന്മാരുടെ പ്രമാണി യോസഫിനെ ഓർക്കാതെ അവനെ മറന്നു കളഞ്ഞു. എന്നെ കേൾക്കുന്ന പ്രിയരെ, യോസഫ് അവിടെ അല്പമെങ്കിലും ആ മനുഷ്യനിലോട്ടൊന്ന് ആശ്രയിച്ചു. കാരണം ചെയ്യാത്തൊരു തെറ്റിന് കാരാഗ്രഹത്തിനകത്ത് കിടക്കുന്ന തനിക്ക് ആ കാരാഗ്രഹത്തിനകത്തുനിന്നൊരു വിടുതലിന് വേണ്ടി ഈ വ്യക്തിയെ കൊണ്ട് പറ്റും എന്നൊരു നിമിഷം ചിന്തിച്ചു. സത്യമാണ്, വാസ്തവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിച്ചേക്കാം, മനുഷ്യർ നമ്മെ സഹായിക്കും എന്ന് ചിന്തിച്ച് സഞ്ചരിക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ ഇവിടെ പറയുന്നു, ആ വ്യക്തി യോസഫിനെ മറന്നു കളഞ്ഞു. മനഃപൂർവമോ അല്ലാതെയോ വാസ്തവമായിട്ടും യോസഫിനെ മറന്നു, ഓർത്തില്ല എന്നതാണ് സത്യം. എന്നാൽ കാരാഗ്രഹത്തിനകത്ത് കിടക്കുന്ന യോസഫിനെ, എന്നെ കേൾക്കുന്ന പ്രിയരെ, ഭൂമിയിലെ സകല മനുഷ്യരും മറന്നാലും സ്വർഗത്തിലെ ദൈവത്തിന് മറക്കാൻ പറ്റത്തില്ല. കാരണം യോസഫ് എന്ന് പറഞ്ഞ ദൈവമനുഷ്യനെക്കുറിച്ച് ദൈവത്തിനൊരു പ്ലാനുണ്ട്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അതിലോട്ടുള്ള യാത്രയിലാണ് യോസഫ് കാരാഗ്രഹത്തിനകത്തായത്. അതിനകത്തൊന്ന് പുറത്തു കൊണ്ടുവരാൻ ദൈവം ശക്തനാണ്. ഈ വ്യക്തി മറന്നപ്പോൾ ദൈവം മറന്നില്ല. തുടർന്ന് ആ ഭാഗങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, ഫറവോനൊരു സ്വപ്നം കാണുക. ആരാണ് ഈ സ്വപ്നത്തെ കൊടുക്കുന്നത്? സ്വപ്നം കൊടുക്കുന്നത് ദൈവമല്ലേ?
അതുകൊണ്ടാണ് മനുഷ്യൻ മറന്നിട്ടും ദൈവം മറക്കാതെ ഫറവോന് സ്വപ്നം കൊടുക്കുകയും അത് വ്യാഖ്യാനിക്കാൻ യോസഫ് കൊട്ടാരത്തിലെത്തുകയും ഏറ്റവും ഉന്നത പദവിയിലെത്തുകയും ചെയ്തതുപോലെ. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒത്തിരി പേര് ഇതുപോലെ നമ്മെ സഹായിക്കാം എന്നൊക്കെ വാഗ്ദാനം ചെയ്ത് നമ്മെ മറന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു, ആരൊക്കെ മറന്നാലും മറക്കാതെ എത്തിക്കേണ്ടടുത്ത് എത്തിക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിച്ച് വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.